ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെ ആരോപണം ഉന്നയിച്ച് ചീഫ് ജസ്റ്റിസിന് കത്തയച്ച അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റിനെ തള്ളി അഭിഭാഷകർ. ജഡ്ജിമാർ വാർഷിക സംഗമം ബഹിഷ്കരിച്ചെന്ന് പ്രസിഡന്റിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. അംഗങ്ങൾക്ക് അത്തരമൊരു അഭിപ്രായമില്ല. പ്രസിഡന്റിന്റെ കത്ത് അടിസ്ഥാനരഹിതമാണ്. ആരോപണം പൂർണ്ണമായി തള്ളുന്നുവെന്നും ചീഫ് ജസ്റ്റിസിന് അയച്ച അംഗങ്ങൾ പറയുന്നു. മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, ഒന്ന് വിശദീകരിക്കാമോ?
നേരത്തെ കേരള ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷന്റെ പ്രസിഡന്റ് യശ്വന്ത് ഷെണായി ചീഫ് ജസ്റ്റിസിന് ഒരു കത്തയച്ചിരുന്നു. ഈ അഭിഭാഷക അസോസിയേഷന്റെ വാർഷിക പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടിരുന്ന വിവിധ ജഡ്ജിമാർ, ഹൈക്കോടതിയിലെ ജഡ്ജിമാർ ആ പരിപാടിക്ക് പങ്കെടുത്തില്ല. അത് സംഘടനയെ തകർക്കാനും സംഘടനയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ തലപ്പത്തുള്ള ആളുകളെ, തന്നെ ഉൾപ്പെടെയുള്ള ആളുകളെ മാറ്റണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ പല ജഡ്ജിമാർ അങ്ങനെ ഉന്നയിക്കുന്നുണ്ട്. സംഘടനയുടെ പ്രവർത്തനത്തിൽ ബാർ ആൻഡ് ബെഞ്ച് എന്ന് പറയുന്ന ഒരു പരസ്പര വിശ്വാസത്തിലും സഹകരണത്തിലും പോകുന്നതാണ്. പക്ഷേ ജഡ്ജിമാർ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ യൂണിയൻ താല്പര്യങ്ങൾ കൊണ്ടോ ഒക്കെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നുണ്ട്. അത് അങ്ങേയറ്റം അപലപനീയമാണ് എന്നതുൾപ്പെടെയുള്ള പരാതിയായിരുന്നു അഭിഭാഷക അസോസിയേഷൻ അധ്യക്ഷന്റെ കത്തിലുണ്ടായിരുന്നത്. പക്ഷേ അന്ന് തന്നെ അഭിഭാഷകർ ചില ആളുകൾ രംഗത്തെത്തിയിരുന്നു, അതിൽ ഞങ്ങൾക്ക് അത്തരം ഒരു അഭിപ്രായമില്ല എന്ന്. ഇപ്പോൾ അവർ ഒരു കത്ത് അയച്ചിരിക്കുകയാണ്. ആ കത്ത് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് വ്യക്തിപരമായ അഭിപ്രായമാണ്, ഞങ്ങൾക്ക് അത്തരമൊരു അഭിപ്രായമില്ല, പറഞ്ഞ കാര്യങ്ങൾ അപ്പാടെ തള്ളുകയാണ്. മാത്രമല്ല അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണ് എന്നതുൾപ്പെടെയുള്ള കത്തിൽ അങ്ങനെ ഉന്നയിച്ച ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണ്, അതിലെ വിവരങ്ങൾ അപൂർണമാണ്, അങ്ങനെ ഞങ്ങൾക്കൊരു അഭിപ്രായമില്ല. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമാണ്. അതായത് അഭിഭാഷകർ ഏറെക്കുറെ ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു പറയുന്നത്, ഞങ്ങൾക്ക് ഈ അഭിഭാഷക അസോസിയേഷന്റെ പ്രസിഡന്റ് അയച്ച കത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, ആ നിലയ്ക്ക് മാത്രം അതിനെ കണ്ടാൽ മതി. അത്തരം നടപടികൾ ജഡ്ജിമാരെ ഞങ്ങൾ പൂർണ്ണമായും ബഹുമാനിക്കുന്നു, ആ തരത്തിൽ അവർ യൂണിയൻ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നു എന്ന ആരോപണത്തെ ഞങ്ങൾ തള്ളുന്നു എന്നാണ് അഭിഭാഷകർ ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിൽ പറയുന്നത്.
ശരി.
ധന്യ.